വോളിബോളിന്റെ ഈറ്റില്ലമായ വടകരയ്ക്ക് ആവേശമായി ചാലഞ്ചർ കപ്പ് വോളിക്ക് ഞായറാഴ്ച വടകരയിൽ തുടക്കമാകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇന്റർ യൂണിവേഴ്സിറ്റി താരങ്ങളെ പങ്കെടുപ്പിച്ച് ചാലഞ്ചർ കപ്പ് ടൂർണമെന്റിന് മേപ്പയിൽ I P M അക്കാദമിയാണ് വേദിയൊരുക്കുന്നത്. ഇന്ത്യയിലെ പ്രമുഖ ആറ് യൂണിവേഴ്സിറ്റി താരങ്ങൾ പങ്കെടുക്കുന്ന ടൂർണമെന്റ് ഞായറാഴ്ച വൈകിട്ട് നാലരയ്ക്ക് ഷാഫി പറമ്പിൽ എം പി ഉദ്ഘാടനം ചെയ്യും. ആയിരത്തി അഞ്ഞൂറ് പേർക്ക് കളി കാണാനുള്ള സൗകര്യം ഗാലറി ഉൾപ്പെടെ I P എമ്മിൽ സജ്ജമാക്കിയിട്ടുണ്ട്. എൽ ഇ ഡി വാളിലൂടെ പരിസര പ്രദേശങ്ങളിലും ടൂർണമെന്റിന്റെ തത്സമയ സംപ്രേഷണം ഉണ്ടാകും. വിജയികൾക്ക് ക്യാഷ് പ്രൈസും ട്രോഫി സമ്മാനമായി നൽകും. ചൊവ്വാഴ്ച വൈകിട്ട് മൂന്ന് മുതൽ നടക്കുന്ന വോളി കൂട്ടായ്മ സംഗമവും വെറ്ററൻസ് സൗഹൃദ മത്സരവും സമാപന പരിപാടികളും P T Usha M P ഉദ്ഘാടനം ചെയ്യും. ഖെലോ ഇന്ത്യ ഫലകാനാച്ഛാദനവും എം പി നിർവഹിക്കും. ടൂർണമെന്റ് വിജയികൾക്ക് ജില്ലാ പോലീസ് മേധാവി കെ ഇ ബൈജു ട്രോഫി സമ്മാനിക്കും.
ഇടക്കാലത്ത് നമ്മുടെ വടകരയിൽ നിന്നും ആ ആരവങ്ങൾക്ക് ചെറിയ മങ്ങലേറ്റിരുന്നു. എന്നാൽ സന്തോഷകരമെന്ന് പറയട്ടെ, ആ പഴയകാല വോളിബോളിൻ്റെ നല്ല സായാഹ്നങ്ങൾ തിരിച്ചു വരുന്ന ഒരന്തരീക്ഷമാണ് ഉള്ളത്. ചില പ്രാദേശിക ക്ലബ്ബുകളൊക്കെ മത്സരങ്ങൾ.
ഡിസംബർ ഇരുപത്തിയെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടികളുടെ ഒരു അവലോകനം ഇന്നിപ്പോൾ നിങ്ങൾക്ക് ഞാൻ അവതരിപ്പിക്കാം. ഒന്നാമതായി ഇതൊരു ദേശീയ ടൂർണമെൻറ്റാണ്. യൂണിവേഴ്സിറ്റികളാണ് കളിക്കുന്നത്. Federal Bank I P M National Challenger Cup എന്നുള്ള ടൈറ്റിലിൽ ആറ് യൂണിവേഴ്സിറ്റികൾ, ഈ ആറ് യൂണിവേഴ്സിറ്റികളിലും ദേശീയ തലത്തിൽ റാങ്കിങ്ങുള്ള വളരെ തെളിയിക്കപ്പെട്ട ടീമുകളാണ്. S R M University Chennai, Madras University Chennai, Calicut University നമ്മുടെ തന്നെ കോഴിക്കോട് നിന്നുള്ള M G University Kottayam, Pillai University Mumbai, Christ University Bangalore, ഇങ്ങനെ പ്രഗത്ഭരായിട്ടുള്ള ആറ് ടീമുകളാണ് കളിക്കുന്നത്. ലീഗ് അടിസ്ഥാനത്തിലുള്ള കളികൾ, അതിനുശേഷം രണ്ട് പൂളുകളിൽ നിന്നായി ജയിക്കുന്ന ടീമുകൾ ഫൈനലിൽ കളിക്കും.
ആറ് ടീമാണുള്ളത്. S R M Chennai S R M ചെന്നൈയാണ് ഈ പ്രാവശ്യം സാധാ ഈ സൗത്ത് സോണിൽ വിൻ ചെയ്ത ടീമാണ്. പിന്നെ മദ്രാസ് യൂണിവേഴ്സിറ്റി മദ്രാസ് യൂണിവേഴ്സിറ്റി സെക്കൻഡായിരുന്നു. തേർഡ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആയിരുന്നു ഇപ്രാവശ്യം സൗത്ത് സോണിൽ. പിന്നെ എം ജി യൂണിവേഴ്സിറ്റി, പിന്നെ പിള്ള യൂണിവേഴ്സിറ്റി, ക്രൈസ്റ്റ് ബാംഗ്ലൂർ, ഇത്രയാണ് ടീമുള്ളത്. അപ്പോൾ ടീമിന് മൂന്ന് രണ്ട് പൂളാണ്. അപ്പോൾ എ എ പൂളിൽ വരുന്നത് എസ് ആർ എം, പിന്നെ Calicut university, Christ university.
Christ
B പൂളിൽ വരുന്നത് മദ്രാസ് university, Pillai university, then M G university.
M G.
അപ്പോൾ കളി ഫസ്റ്റ് കളി വരുന്നത് ട്വൻറ്റി എയ്ത്തിന്. അപ്പം ട്വൻറ്റി എയ്ത്തിനുള്ള കളി എന്ന് പറഞ്ഞാൽ എസ് ആർ എം യൂണിവേഴ്സിറ്റിയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ് ഫസ്റ്റ് കളി. സെക്കൻഡ് മദ്രാസ് യൂണിവേഴ്സിറ്റിയും പിന്നെ എം ജി എം ജി യൂണിവേഴ്സിറ്റിയും.
ഇപ്പോൾ നിലവിലുള്ള ഗ്രൗണ്ടിനെ തന്നെ ഒന്നുകൂടി മോഡിഫൈ ചെയ്ത്, ഇപ്പോൾ ടെക്നിക്കൽ കമ്മിറ്റിയുടെ ശ്രീജിത്ത് പറഞ്ഞത് മാതിരി കോഴിക്കോട് ടെക്നിക്കൽ കമ്മിറ്റിയുടെ കയ്യിലുള്ള ടെറാഫ്ലെക്സ് മാറ്റ് ഇട്ടിട്ടുള്ള ഒരു കോർട്ടിലാണ് കളി നടക്കുക. അതിനും ഇപ്പോൾ നാല് പേരെയും കോഴിക്കോട് തന്നെയുള്ള വളരെ പ്രഗത്ഭരായ സ്റ്റേഡിയം ഗാലറി ഉണ്ടാക്കുന്ന, ഗാലറി എന്ന് വെച്ചാൽ വലിയ ഗാലറി ഒന്നുമല്ല, ഒരു നാലഞ്ച് തട്ട് മാത്രമേ വരൂ. എങ്കിലും അതിന് വേണ്ട എല്ലാ ടെക്നിക്കൽ പെർമിഷൻസും എടുത്തിട്ടുണ്ട്. പോലീസിൻ്റെയും ഫയറിൻ്റെയും ഒക്കെ മുനിസിപ്പാലിറ്റിയൊക്കെ അതിനൊക്കെ ഞങ്ങളെ I P എമ്മിൻ്റെ ട്രസ്റ്റ് മെമ്പറും കൺസേൺ കമ്മിറ്റിയുടെ കൺവീനറുമായ ശ്രീ നൗഷാദ് വേണ്ട ഏർപ്പാടുകളൊക്കെ ചെയ്യുന്നുണ്ട്.
ദേശീയ തല തലത്തിലുള്ള ഈ യൂണിവേഴ്സിറ്റികൾ പങ്കെടുത്തുകൊണ്ടുള്ള ചാമ്പ്യൻഷിപ്പ് ഒരുപക്ഷെ കേരളത്തിൽ നടന്നിട്ടുണ്ടാവും. പക്ഷേ ഒരു ടൂർണമെൻറ്റ്, ദേശീയ തലത്തിൽ ഇൻ്റർ യൂണിവേഴ്സിറ്റികൾ തമ്മിലുള്ള ഒരു ടൂർണമെൻറ്റ് ആദ്യമായിട്ടാണ് കേരളത്തിൽ നടക്കുന്നത്. അത് നമ്മളെ വടകര I P എമ്മിലാണ്. രണ്ടാമത്, ഒരുപാട് അക്കാഡമി നമ്മൾ ഓരോ സ്പോർട്സിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ കേൾക്കാറുണ്ട്, കാണാറുണ്ട്. I P M അക്കാഡമിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ I I P M academy career academy കൂടിയാണ്.
വടകരയുടെ ഒരു സാമ്പത്തിക മാന്ദ്യം നമ്മൾക്ക് ബുദ്ധിമുട്ടാകാത്ത രീതിയിൽ കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്. അതിനൊരു ഉദാഹരണം എന്താണെന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ ഒരു കാര്യവുമായിട്ട് ബഹുമാനപ്പെട്ട പ്രശാന്ത് വിളിച്ചു പറഞ്ഞതാണ് കാര്യങ്ങൾ ഇങ്ങനെ ഉണ്ടെന്ന് പറയുമ്പോഴേക്കും അക്കൗണ്ടിലേക്ക് പൈസ വന്ന ഒരു ചരിത്രമുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു വല്ലാത്ത സന്തോഷം. ഞാൻ നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞ പോലെ I P എമ്മിൻ്റെ വരവോടെ.
വാർത്താ സമ്മേളനത്തിൽ P K Satheesan, Narendran Kuduvattad, P P Rajan, P M Manibabu, V M Shijith, K Prasad, V K Pradosh എന്നിവർ പങ്കെടുത്തു.